ലബനീസ് ജനതയ്ക്ക് വീണ്ടും അടിയന്തര സഹായം എത്തിച്ച് യുഎഇ. 40 ടൺ മെഡിക്കൽ സഹായമാണ് കഴിഞ്ഞ ദിവസം ലബനീസ് ആസ്ഥാനമായ ബെയ്റൂത്തിൽ എത്തിച്ചത്.
ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം കഠിനമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുകയാണ് ലബനീസ് ജനത. ആക്രമണമുണ്ടായ സ്ഥലങ്ങളിലെ മെഡിക്കൽ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സഹായമാണ് കഴിഞ്ഞ ദിവസം യുഎഇ ബൈറൂത്തിലെത്തിച്ചത്. സഹായവുമായി ലബനാനിലെത്തുന്ന 21-ാമത്തെ വിമാനമാണ് റഫീഖ് ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. വടക്കൻ ലബനാനിലെ ഇസ്രായേൽ അധിനിവേശത്തിന് പിന്നാലെ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിച്ച UAE stands with Lebanon ക്യാമ്പയിന്റെ ഭാഗമായാണ് സഹായം. ക്യാമ്പയിന്റെ ഭാഗമായി യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദുരിതബാധിതർക്ക് വേണ്ടി സഹായം ശേഖരിച്ചിരുന്നു. ആയിരക്കണക്കിന് ടൺ ദുരിതാശ്വാസ സഹായ വസ്തുക്കളാണ് യുഎഇ ലബനാന്റെ വിവിധ മേഖലകളിൽ എത്തിച്ചിരുന്നത്. ലോകാരോഗ്യ സംഘടന, യുഎൻ അഭയാർത്ഥി ഹൈക്കമ്മീഷൻ, റെഡ് ക്രോസ് തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകളുമായി ചേർന്നാണ് ലബനാനിൽ യുഎഇയുടെ പ്രവർത്തനം. ചികിത്സാ സഹായങ്ങൾക്ക് പുറമെ യുദ്ധം മൂലം സ്കൂളിൽ പോകാൻ കഴിയാത്ത കുട്ടികൾക്ക് ഡിജിറ്റൽ സ്കൂൾ പദ്ധതിയും യുഎഇയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തും ഗ്ലോബൽ ഇനീഷ്യേറ്റീവാണ് പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത്. Media one, Dubai.